നമസ്കാരം. pinarayivijayan വീണ്ടും ഭരണത്തുടർച്ച ഉറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പലർക്കും ഒരു സംശയം തോന്നിക്കാണും, എങ്ങനെയാണ് pinarayivijayan വീണ്ടും ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും വീണ്ടും തുടർഭരണം ഉറപ്പാക്കുന്നത് എന്ന്. എന്നാൽ അതൊരു ചരിത്രമാകാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayivijayan തന്നെ അധികാരത്തിലേറും, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ തന്നെ അധികാരത്തിൽ കയറും. അതിനുള്ള എല്ലാ വഴികളും ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, അതായത് രണ്ടാം pinarayivijayan സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ നമുക്കിടയിലുണ്ടായത് നാല് ഉപതെരഞ്ഞെടുപ്പുകളാണ്. എന്നാൽ ഈ നാല് ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആർക്കും ലാഭമോ നഷ്ടമോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുണ്ടായി. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ അസ് യൂഷ്വൽ ഒരു ഈ പറയുന്ന പോലെ നമുക്കവിടെ ഒരു മുന്നേറ്റമുണ്ടായി എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അവിടെ പി ടി തോമസ് ഇരുന്ന അതേ സീറ്റ് തന്നെയാണ് ഉമാ തോമസ് പിൻഗാമിയായി വന്ന് നേടിയെടുത്തത്. കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം അതാണ്. കോൺഗ്രസിൽ ഒന്നുകിൽ ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ അധികാരത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അവിടെ മത്സരിക്കുന്നു. അച്ഛൻ ആണ് എന്നുണ്ടെങ്കിൽ മകൻ മത്സരിക്കുന്നു. അവിടെ ഉണ്ടാകുന്ന ഒരു സഹതാപ തരംഗത്തിന്റെ ഒരു വോട്ടുകളാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ ഉമാ തോമസും ചാണ്ടി ഉമ്മനും വിജയിച്ചതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. പിന്നീടുണ്ടായ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ, ഒന്ന് പാലക്കാടും ഒന്ന് ചേലക്കരയുമാണ്. ഇവിടെ നമ്മൾ പരിശോധിച്ച് നോക്കണം. ചേലക്കരയിലാണെങ്കിലും പാലക്കാടാണെങ്കിലും ഇടതുപക്ഷത്തിന് മുന്നേറ്റമുണ്ട് എന്ന് തന്നെ നമുക്കറിയാം. ഇതിനു മുൻപ് ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം you are Pradeep മത്സരിച്ച് വിജയിച്ച സാഹചര്യത്തിൽ അവിടെ നിന്നും വിജ ആ അന്ന് കിട്ടിയ ഭൂരിപക്ഷം ഉയർത്താൻ you are പ്രദീപിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനമായി നമ്മൾ കാണേണ്ട ഒരു വസ്തുത. അതായത് നിലവിൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റുകളൊന്നും പിടിച്ചെടുക്കാനുള്ള കഴിവ് ഇവിടുത്തെ യു ഡി എഫിനുണ്ടായിട്ടില്ല. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. യു ഡി എഫിന് നിലവിൽ പലപ്പോഴും അവർ യു ഡി എഫ് പറയുന്നത് എന്താണ്, ഇവിടെ സത്യത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. എന്നിട്ട് ഈ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ചേലക്കര മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയാതെ പോയത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ രമ്യ ഹരിദാസ് പരാജയപ്പെട്ടു. ഇവിടെ പത്ത് ഇരുപത് പേരിൽ പതിനെട്ട് പേരെയും കോൺഗ്രസുകാരെ യു ഡി എഫുകാരെ വിജയിപ്പിച്ചു. എന്നിട്ട് പോലും ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചേലക്കര പിടിക്കാൻ കഴിയാതെ പോയി. അവിടെ ഏതെങ്കിലും തരത്തിൽ പ്രചരണ തന്ത്രങ്ങൾ പാളിയോ? ഇല്ല, അവിടെ പ്രചരണം പാളിയിട്ടില്ല. കൃത്യമായി എല്ലാ സംസ്ഥാന നേതാക്കളും ദേശീയ നേതാക്കളടക്കം അവിടെ വന്ന് പ്രചരണം കൊഴുപ്പിച്ചിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. വയനാടിന്റെ കാര്യം പോട്ടെ, അത് ലോക്സഭയുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. അവിടെ ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചു, അവിടെ വിജയിച്ചു, കാര്യം ശരിയാണ്. ഇവിടെ പാലക്കാടേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് പി സരിൻ മത്സരിച്ചുകൊണ്ട് എൽ ഡി എഫിന് എന്തെങ്കിലും കോട്ടം സംഭവിച്ചോ? ഇല്ല. അവിടെ വോട്ടിന്റെ സി പി പ്രമോദ് നേടിയ വോട്ടിനേക്കാൾ വോട്ടിന്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ പി സരിന് സാധിക്കുകയും ചെയ്തു. അതായത് പ്രമോദ് മത്സരിച്ചപ്പോൾ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ് എൽ ഡി എഫിന്റെ പെട്ടിയിൽ വീണതെങ്കിൽ പി സരിൻ മത്സരിച്ചപ്പോൾ അവിടെ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടാണ് അവിടെ നേട്ടം. ഏകദേശം എണ്ണൂറിലധികം വോട്ടിന്റെ നേട്ടമുണ്ടാക്കാൻ പി സരിന് സാധിച്ചു, ഇടതുപക്ഷത്തിന് സാധിച്ചു. അവിടെ കുത്തനെ ഇടിഞ്ഞു പോയത് നമുക്കറിയാവുന്ന പോലെ bjp യുടെ വോട്ടുകളാണ് അവിടെ കുത്തനെ ഇടിഞ്ഞു പോയത് എന്ന് നമുക്കറിയാം. അമ്പതിനായിരം ഉണ്ടായിരുന്ന മുപ്പത്തി മുപ്പത്തി ഏഴായിരത്തി അത്രയും വോട്ടുകളുടെ ഒരു കുറവ് അവർക്ക് bjp ക്ക് നേരിട്ടു എന്നുള്ളത് മറ്റൊരു കാര്യം. അവിടെ ഭൂരിപക്ഷം ഉയർത്താൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചു എന്നുള്ളതും നേര്. അപ്പോ അപ്പോ പിന്നെ എങ്ങനെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയാതെ പോയി? ഇപ്പോൾ ചേലക്കരയിലെ തോൽവിയെ തുടർന്ന് അത് പിടിച്ചെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാമായിരുന്നു. ഈ ഭരണവിരുദ്ധ വികാരമുണ്ട്, ആ വികാരമുള്ളത് കൊണ്ട് തന്നെയാണ് ചേലക്കരയിൽ അവിടുത്തെ സീറ്റ് എൽ ഡി എഫിന് നഷ്ടമായത് എന്ന് പറയാമായിരുന്നു. ഇത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. ചേലക്കരയിൽ തോറ്റതോടുകൂടി വലിയ പ്രശ്ന പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസ് വീണ്ടും ഉഴലുന്നു. സംഘടനാ ദൗർബല്യമുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുമായി കൊടിക്കുന്നിൽ സുരേഷ് എം പി രംഗത്ത് വരുന്നു. എന്നാൽ ഇതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഇദ്ദേഹം പറയുന്നു, അതായത് vdsatheesan പറയുന്നു. അപ്പോ ഈ ഇതൊരു വാണിംഗ് ആണ്, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള വാണിംഗ് ആണ് ഈ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന് കെ മുരളീധരനും പറയുന്നു. അതിന്റെ അർത്ഥം സംഘടനാപരമായി ഇനിയൊരു വലിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കാര്യപ്രാപ്തി യു ഡി എഫിനായിട്ടില്ല. അല്ലെ യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുന്ന പല ആരോപണങ്ങളും നിജമാണ്, സത്യമാണ് എന്നുള്ള തരത്തിൽ കൊണ്ടെത്തിക്കുവാൻ യു ഡി എഫിന്റെ നേതാക്കൾ കഴിയുന്നില്ല. പ്രതി പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്. പ്രതിപക്ഷ നേതാവ് പല ആരോപണങ്ങളും കൊണ്ടുവരുന്നുണ്ട്, അതെല്ലാം ഉണ്ടയില്ല വെടി പോലെ അസ്ഥാനത്തായി പോവുകയാണ്. അതെല്ലാം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അതെല്ലാം മാറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഇതാണ് അക്ഷരാർത്ഥത്തിൽ യു ഡി എഫ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഒരു സംഘടനാപരമായി ഒരു കെട്ടുറപ്പുണ്ടാക്കിയെടുക്കാൻ യു ഡി എഫിന് കഴിയുന്നില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കെട്ടിയേൽപ്പിക്കുകയായിരുന്നു എന്ന് അവിടുത്തെ പ്രാദേശിക നേതാക്കൾ പറയുന്നുണ്ട്. അവിടെ കെട്ടിയേൽപ്പിക്കുകയായിരുന്നു അത്രേ. അതോടൊപ്പം തന്നെ ഈ ഇങ്ങനെയൊരു കെട്ടിയേൽപ്പിക്കലിന്റെ ആവശ്യമുണ്ടായിരുന്നോ? അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ പരിഗണിച്ചാൽ പോരായിരുന്നോ? കഴിഞ്ഞ ഒരു തവണ ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞിട്ടാണ് രമ്യ ഹരിദാസിനെ വീണ്ടും കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഒരു വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടൊരു സമരത്തിനിടയിൽ രമ്യ ഹരിദാസ് തന്നെ പാടിയൊരു പാട്ട് പാട്ടുണ്ടായിരുന്നു, അത് നമുക്കറിയാവുന്നതാണ്. ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാണ് ഞാനെന്ന് പറയുന്ന ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. രമ്യ ഹരിദാസിന് എത്രത്തോളം ജനകീയ പിന്തുണയുണ്ട്? അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് രമ്യ ഹരിദാസ് ആ മണ്ഡലത്തിൽ എന്ത് മലമറിച്ചതിന്റെ പ്രസക്തിയുടെ പുറത്താണ് ഈ വീണ്ടും ചേലക്കരയിൽ മത്സരിപ്പിക്കാൻ വേണ്ടി നേതൃത്വം തീരുമാനിച്ചത്? സംസ്ഥാന നേതൃത്വത്തിന്റെ വീഴ്ച തന്നെയാണിത്. രമ്യ ഹരിദാസിനെ അവിടെ മത്സരിപ്പിക്കാൻ പാടില്ലായിരുന്നു. കഴിവുള്ള ഏതെങ്കിലും ഒരു ആൺചെറുക്കനെ അവിടെ മത്സരിപ്പിക്കേണ്ടതായിരുന്നു.
അതിന് പകരം രമ്യ ഹരിദാസിനെ വീണ്ടും അവിടെ നിർത്തി. അവിടെ പരാജയപ്പെട്ടു. അവിടെയാണ് സംഘടനാ ദൗർബല്യം എന്ന് പറയുന്നത്. രമ്യ ഹരിദാസ് വേണ്ട വേണ്ട എന്ന് ആയിരം ആവർത്തി അവിടുത്തെ പ്രാദേശിക നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് പറഞ്ഞുകൊണ്ടിരുന്നുവെങ്കിലും അത് ആരും കേട്ടില്ല. കേൾക്കാത്തതിൻ്റെ അനന്തരഫലം ആണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ പറഞ്ഞാലോ അവിടെ സുധീർ മത്സരിച്ചുകൊണ്ടാണെന്ന്. സുധീർ മത്സരിച്ചുകൊണ്ട് അവിടെ ഒരു വാഴയ്ക്കും സംഭവിച്ചിട്ടില്ല. സുധീർ മത്സരം വെറും മൂവായിരത്തി തൊള്ളായിരത്തി വോട്ടുകൾ, നാലായിരത്തിൽ താഴെ വോട്ടുകൾ മാത്രമാണ് സുധീർ പിടിച്ചുകൊണ്ട് പോയത്. കെട്ടിവെച്ച കാശിന് പോലും അർഹനല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി. അതും കൈവിട്ടു പോയ അവസ്ഥയാണ് സുധീറിന് പറ്റിയത്. അപ്പൊ സുധീറിന്റെ അവിടുത്തെ വരവുമല്ല. You are പ്രദീപിനെ പോലെ ഇതിനു മുൻപ് പാർലമെന്ററിയിൽ അംഗ അല്ലെങ്കിൽ പാർലമെന്ററിയിൽ ഇറങ്ങി പരിചയമുള്ള, പ്രാവീണ്യമുള്ള, എം എൽ എ ആയി പരിചയമുള്ള ഒരാൾക്കെതിരെ മത്സരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പഠിക്കണമായിരുന്നു കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഇതൊരു വാണിംഗ് ആണ് എന്ന് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നതിന് കാരണം അതാണ്. ഇപ്പൊ അവിടുത്തെ പ്രാദേശിക നേതാക്കളെല്ലാം കൂടി സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനുമെതിരെ കെ പി സി സിയിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. പരാതിയുമായി മുന്നോട്ട് പോവുകയാണ്. പ്രവർത്തനം കാര്യമായി കാര്യക്ഷമമായി നടന്നിട്ടില്ല. ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിയേൽപ്പിക്കുകയായിരുന്നു തുടങ്ങിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ തുടങ്ങിയ പരാതികളാണ് ഇപ്പൊ കെ പി സി സിയുടെ മുന്നിലേക്ക് അവർ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ, ഇനി ഒരുപാട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഈ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫിന് മുന്നിലേക്ക് വരാൻ കഴിയുള്ളൂ. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാരിനെ രൂപീകരിക്കാൻ കഴിയുള്ളൂ. അതിന് പലരുമായി കൂട്ടുകൂടേണ്ടി വരും. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ യു ഡി എഫ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും pinarayivijayan അല്ലെങ്കിൽ ഇടതുപക്ഷം നയിക്കുന്ന ഒരു സർക്കാരായിരിക്കും കേരളം ഭരിക്കാൻ പോവുക എന്ന്.